നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരിൽ അർഹതയുള്ളവരെയും അനർഹരെയും കൃത്യമായിട്ട് വേർതിരിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ, അതായത് ധനകാര്യ വകുപ്പിൽ നിന്നുള്ള പ്രത്യേക ഓഫീസർമാർ ഇൻസ്പെക്ഷന് വേണ്ടി എത്തിച്ചേരുമെന്ന് അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് വീടുകൾ പരിശോധിച്ചതിൽ പന്ത്രണ്ടോളം വീടുകളിൽ അനർഹരുണ്ട് എന്ന് കണ്ടെത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതിന്റെ വിശദമായിട്ട് റിപ്പോർട്ട് സർക്കാരിന് തയ്യാറാക്കി നൽകുമെന്നും അധികൃതർ വിശദമാക്കി കഴിഞ്ഞു. നമ്മുടെ വീടുകളിലും ഇവരെത്തിച്ചേരും. വീടുകളിൽ എത്തിച്ചേർന്ന് പരിശോധിക്കുന്നത് ഭൗതിക നിലവാരമാണ്. വീട്ടിൽ വാഹനമുണ്ടോ, അതോടൊപ്പം തന്നെ വീടിൻ്റെ വിസ്തൃതി എത്രയാണ്, നമുക്ക് ആകെയുള്ള സ്ഥലം എത്രയാണ്, അതോടൊപ്പം തന്നെ വീട്ടിൽ എ സി ഉണ്ടോ, അങ്ങനെയുള്ള വിവിധ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ പരിശോധനാ വിധേയമാക്കും. അനർഹമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് കൈമാറുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ട് പരിശോധന ആരംഭിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ലഭിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ. ഈ സഹായം വാങ്ങുന്നവർക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ തുക കൂടി ചേർത്ത് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ ചേർത്ത് ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ വിഹിതം കൂടി ചേർക്കുമ്പോഴാണ് ചിലർക്ക് ആയിരത്തി അറുന്നൂറ് ആകുന്നത്. കഴിഞ്ഞ മൂന്ന് മാസമൊക്കെ ആയിട്ട് പലർക്കും ഈ ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് വളരെ വൈകാതെ തുക എത്തിച്ചേരുമെന്ന് ഇപ്പോൾ ഡി ബി ടി സെല്ലിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം, അതോടൊപ്പം തന്നെ ആധാർ രേഖകൾ കൃത്യമായിട്ട് സമർപ്പിക്കാത്തത് മൂലം, അതോടൊപ്പം തന്നെ ആധാർ അപ്ഡേഷൻ ചെയ്യാത്തത് മൂലം, ഈ പറയുന്ന കുറച്ച് പ്രശ്നങ്ങളാലൊക്കെ പലർക്കും ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് ഇതിൻ്റെ അപ്ഡേഷന് വേണ്ടി പഞ്ചായത്ത് തലത്തിൽ നിർദ്ദേശം ലഭിച്ചവർ ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കുകയും വേണം. നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യമാണ് ഇടയ്ക്ക് വെച്ച് ഒന്നോ രണ്ടോ ഗഡുക്കൾ ലഭിക്കാനുണ്ടെങ്കിൽ അത്തരത്തിൽ തടസ്സപ്പെട്ടവർക്കുള്ള ആനുകൂല്യ വിതരണം വളരെ വൈകാതെ ആരംഭിക്കുമെന്നും ഇപ്പോൾ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ വിതരണം ചെയ്യുമെന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയാണ് വിതരണം. നമ്മുടെ സംസ്ഥാനത്ത് ഈ സഹായം ലഭിക്കണമെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിച്ചിട്ടുണ്ടായിരിക്കണം, ലാൻഡ് സീഡിങ്ങും പൂർത്തീകരിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇത് രണ്ടും ഇ കെ വൈ സി എന്നുള്ള ഭാഗത്ത് ഡൺ എന്നും അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് എന്ന് പറയുന്ന കാര്യങ്ങൾ അത് യെസ് എന്നൊക്കെയാണ് കാണുന്നത് എങ്കിൽ നമുക്ക് പ്രശ്നങ്ങളില്ല. ഇതിൻ്റെ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് വേണ്ടി പി എം കിസാൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. അതല്ല എങ്കിൽ നമുക്ക് പി എം കിസാൻ്റെ വെബ്സൈറ്റിൽ നമ്മളുടെ രജിസ്ട്രേഷൻ നമ്പർ നൽകി നമുക്കിത് പരിശോധിക്കുന്നതിന് വേണ്ടി സാധിക്കും. സ്റ്റാറ്റസ് ഒക്കെ ഒന്ന് പരിശോധിക്കുന്നത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാണ്. കാരണം പത്തൊൻപതാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ ലഭിക്കാതിരിക്കുമ്പോഴായിരിക്കും ഒരു പക്ഷേ ഇതിൻ്റെ മുടങ്ങിയതിൻ്റെ കാരണമൊക്കെ പിന്നീട് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് ഇപ്പോൾ തന്നെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ ഇതൊക്കെ പരിശോധിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത്തെ ഗഡു രണ്ടായിരം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സഹായം ലഭിക്കണമെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ കർഷകർ കതിർ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അത് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. കതിർ ആപ്പ് രജിസ്ട്രേഷൻ ഇല്ലെങ്കിലും പത്തൊൻപതാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഭാവിയിലേക്ക് കിസാൻ സമ്മാൻ നിധിയും അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന വിവിധ കാർഷിക ക്ഷേമ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ സബ്സിഡി സ്കീമുകൾ, ആ, ജൈവരാസ വളങ്ങളുടെ സബ്സിഡി, അതോടൊപ്പം തന്നെ അൻപത് ശതമാനം സബ്സിഡി നിരക്കിൽ യന്ത്രങ്ങൾ ലഭിക്കുന്ന പദ്ധതി. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ പദ്ധതികൾക്കെല്ലാം തന്നെ ഒരൊറ്റ രജിസ്ട്രേഷൻ, അതിനാണ് ഇപ്പോൾ കതിർ ആപ്പ് സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കതിർ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ എത്തിച്ചേർന്നാൽ മതിയാകും. നമ്മളുടെ റേഷൻ കാർഡ്, സ്ഥലവുമായി ബന്ധപ്പെട്ട കരമടച്ച രസീതിൻ്റെ പകർപ്പുകൾ, അതോടൊപ്പം തന്നെ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ, ആധാർ, ഇതോടൊപ്പം തന്നെ ബാങ്ക് പാസ്ബുക്ക്, ഇങ്ങനെയുള്ള വിവിധ രേഖകൾ ഇതിനു വേണ്ടി ആവശ്യമായിട്ട് വരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.